ഇന്നത്തെ ബൈബിൾ വായനാ ഭാഗം യോന 3:5. എന്നാൽ നിനവേക്കാർ ദൈവത്തിൽ വിശ്വസിച്ച് ഒരു ഉപവാസം പരസ്യം ചെയ്തു. വലിയവരും ചെറിയവരും ഒരുപോലെ രട്ടുടുത്തു. ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. നിനവേ ദേശക്കാരുടെ ദുഷ്ടത മുഖാന്തരം ദൈവം അവർക്ക് വിരോധമായി പ്രസംഗിക്കേണ്ടതിന് യോനായോട് ആവശ്യപ്പെടുന്നു. എന്നാൽ യോന ദൈവത്തിൻ്റെ അരുളപ്പാടിനോട് അനുസരണക്കേട് കാണിക്കുകയും തർശീശിലേക്ക് പോകുകയും ചെയ്തു. തുടർന്ന് മഹാമത്സ്യത്തിൻ്റെ വയറ്റിലകപ്പെട്ടുപോയ യോന അവിടെ കിടന്നുകൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവം യോനയെ മത്സ്യത്തിൻ്റെ ഉള്ളിൽ നിന്ന് രക്ഷിക്കുകയും രണ്ടാം പ്രാവശ്യം അവനോട് അരുളി ചെയ്തത്, നീ പുറപ്പെട്ട് മഹാനഗരമായ നിനവേയിലേക്ക് ചെന്ന് ഞാൻ നിന്നോട് അരുളി ചെയ്യുന്ന പ്രസംഗം അതിനോട് പ്രസംഗിക്കുക എന്നാണ്. 40 ദിവസത്തിനകം നിനവേ ഉന്മൂലമാകുമെന്ന് പറഞ്ഞുകൊണ്ട് 3 ദിവസം കൊണ്ട് ആ പട്ടണത്തെ ചുറ്റി നടന്ന് പ്രസംഗിച്ചു. ദൈവത്തിൻ്റെ അരുളപ്പാട് അറിയിക്കുവാനിടയായി. അവൻ്റെ വാക്കുകൾ ദൈവിക ശബ്ദമായി ജനം അംഗീകരിക്കുകയും നിനവേയിലെ രാജാവും ജനവും ഒരുപോലെ മാനസാന്തരപ്പെടുകയും അത് ബോധ്യപ്പെട്ട ദൈവം നിനവേയിലെ ജനത്തിന് അനർത്ഥം വരുത്തിയതുമില്ല. നിനവേക്കാർ ദൈവത്തോട് നിലവിളിക്കുകയും ആട് അല്ലെങ്കിൽ ഒട്ടകത്തിൻ്റെ രോമം കൊണ്ട് നിർമ്മിച്ച ചാക്കുവസ്ത്രം ധരിച്ച് ഉപവസിക്കുകയും ചെയ്തു. ചാക്കുവസ്ത്രം ധരിക്കുന്നത് ദുഃഖത്തെയോ നിരാശയോ സൂചിപ്പിക്കുന്നു. നിനവേയുടെ പശ്ചാത്താപത്തിൻ്റെ തെളിവ് അവർ ഉപവസിച്ചു, രട്ടുടുത്തു, പ്രാർത്ഥനയിൽ ദൈവത്തെ വിളിച്ചു. തുടർന്ന് അവരുടെ ദുഷിച്ച വഴികളിൽ നിന്ന് തിരിയുവാനിടയായി. യഥാർത്ഥ പശ്ചാത്താപം അല്ലെങ്കിൽ മാനസാന്തരമാണിത്. ദൈവവചനം കേൾക്കുകയും അതനുസരിച്ച് പാപവഴികൾ വിട്ട് ദൈവത്തിങ്കിലേക്ക് തിരിയുകയും ചെയ്യുമ്പോൾ ദൈവപ്രസാദമുണ്ടാകുന്നു. പാപത്തിലകപ്പെട്ട ദൈവിക ന്യായവിധിക്കായി കാത്തിരിക്കുന്ന അനേകർക്ക് തൻ്റെ പുത്രനായ യേശുവിലൂടെ ദൈവം രക്ഷയൊരുക്കിയിരിക്കുന്നു. ജനം യേശുവിൽ വിശ്വസിക്കുവാനും മാനസാന്തരപ്പെട്ട് ദൈവിക ശിക്ഷയിൽ നിന്ന് രക്ഷ പ്രാപിക്കുവാനും ഇടയാകേണ്ടതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.